തല കുനിഞ്ഞിരിക്കോടാ നീ? തല കുനിഞ്ഞിരിക്കുമോ? അല്ല, നീ ബാക്കിലേക്ക് ഇരിക്കുമോ? ഇല്ലേ, ബാക്കിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ വഴി ഒരു പിന്നെ മാറരുത്.
മീഡിയ ടീം എല്ലാം സെറ്റായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ
ഉപദേശവാദിയാണ്. ഞാൻ കൊന്നക്കോലും കൊണ്ട് വന്നേക്കുന്നത്.
ഓക്കെ അപ്പം നമ്മുടെ ലൗലി ഫ്ലൈ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിനി നമ്മുടെ ടീമിനോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. നമ്മുടെ ലൗലിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
വയ്ക്കുന്നു വയ്ക്കുന്നു. ഗംഭീരം.
നമസ്കാരം. ലൗലിയുടെ ഷോ കഴിഞ്ഞു. എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ, നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ മെമ്പേഴ്സിനെ നമുക്ക് പരിചയപ്പെടുത്താം. ആ, മാത്യു ബോണിയായിട്ട് അഭിനയിച്ചിരിക്കുന്നു. അശ്വതി മോള്, ആ, പിന്നെ നമ്മുടെ ഈ ആ, സ്നേഹ, ആ, ആഷ്ലി, അരുൺ, ഡോക്ടർ അമർ പ്രൊഡ്യൂസർ, അനീഷ് കുട്ടി സി ജി ഡയറക്ടർ, ഉണ്ണിമായ ലൗലി, ശരണ്യ പ്രൊഡ്യൂസർ, സ്മിത, പിന്നെ ഞാനും. അപ്പോൾ അതെ, അപ്പം ലൗലിയെ കുറിച്ച് ചോദിക്കാം പ്ലീസ്.
ലൗലി എവിടെ?
ലൗലി തിയേറ്ററിലുണ്ട്.
ആരും ചോദിക്കുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്കൊരു കാര്യം പറയാം. ഞാൻ എൻ്റെ പ്രൊഡ്യൂസറാണ് ഡോക്ടർ അമർ. എനിക്ക് പടം കണ്ട് കഴിഞ്ഞപ്പോൾ തോന്നിയത് ഇതിനകത്ത് ഒരു നായകൻ മാത്രമല്ല, ഇതിൻ്റെ വി എഫ് എക്സ് അല്ലെങ്കിൽ ആ ഈച്ചയെ ചെയ്ത ആളും അതേപോലെ ത്രീ ഡി ചെയ്ത ആളും, ഈ രണ്ട് ടീമും ഇതിനകത്ത് നായകന്മാരാണ്. അല്ലെങ്കിൽ ഈ പടം ഇത്ര വർക്കൗട്ട് ആവില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം? കറക്റ്റല്ലേ?
അപ്പം അനീഷിനും അതേപോലെ ത്രീ ഡി ചെയ്ത ടീമിനും എത്ര നന്ദി പറഞ്ഞാലും അത് പക്ഷെ ഇതൊരു ടീമാണല്ലോ, ഒറ്റയ്ക്കല്ലല്ലോ ഇത് ചെയ്യുന്നത്. അപ്പം ഈ ആളുകളില്ലെങ്കിൽ ഇതൊരിക്കലും ഇത്രയ്ക്കൊരു റീച്ചിലേക്ക് വരില്ല എന്നുള്ളതാണ്. പിന്നെ ഈച്ച വർക്കൗട്ടായി എന്ന് എനിക്ക് ശരിക്കും തോന്നിയത്, ഈച്ച മരിച്ചോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ബ്രദറിൻ്റെ എൻ്റെ മോൻ ഭയങ്കര കരച്ചിൽ. അപ്പം ആ ഇമോഷൻസ് ആളുകളിലേക്ക് എത്തി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ബാക്കി നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കാം.
മാത്യു സാർ, ആദ്യമായിട്ടാണ് ഒരു ത്രീ ഡി ചിത്രത്തിൽ അഭിനയിക്കുന്നത്. എങ്ങനെ, അതായത് ഒരു നോർമൽ സ്ക്രീനിൽ നിന്ന് ഒരു ത്രീ ഡി സ്ക്രീനിലേക്ക് ആ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, അതൊക്കെ പ്രേക്ഷകർ എത്രത്തോളം എത്തും, വർക്കൗട്ട് ആവുന്നൊരു ഇതുണ്ടാവുമോ? അതോ എങ്ങനെയുണ്ടാവും? പേടി ഉണ്ടായിരുന്നോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ത്രീ ഡി ചിത്രത്തിന്റെ ഭാഗമാകാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇപ്പൊ ചെറുപ്പം മുതൽ ത്രീ ഡി സിനിമകൾ കണ്ടിട്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു ത്രീ ഡി സിനിമയുടെ ഭാഗമാകാൻ പറ്റും. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ദിലീഷ് ചേട്ടൻ നേരത്തെ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞ പോലെ ഇതില് ത്രീ ഡി എന്നുള്ള പ്ലാൻ പോസ്റ്റ് പ്രൊഡക്ഷനിൽ വന്നതാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ നമ്മൾ എന്താ വ്യൂവിങ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ചുമ്മാ ഒരു ത്രീ ഡി പടത്തിന് വേണ്ടി ത്രീ ഡി ആക്കിയതല്ല. ഈ ഈ ഈച്ച എന്നുള്ള അനിമേ ഈച്ചയുടെ അനിമേറ്റഡ് പോർഷൻസും അല്ലെങ്കിൽ ഈച്ച എന്നുള്ള ക്യാരക്ടർ കുറച്ചും കൂടെ പ്രേക്ഷകരിട്ട് എത്താനും അതൊന്ന് ഇമേഴ്സീവ് ആവാനുമാണ് നമ്മൾ ത്രീ ഡി ആക്കിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പേടി ഉണ്ടായിരുന്നില്ല.
ഈ ഫാന്റസി എലമെന്റ് തന്നെയാണോ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം?
ആ അതെ അതെ. ആ ഈ ഒരു സംസാരിക്കുന്നുള്ളൊരു ഈച്ച എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടപ്പോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര അടിപൊളി ടീമാണല്ലോ, ദിലീഷ് ചേട്ടൻ ഡയറക്ട് ചെയ്യുന്നു, ആഷിഖേട്ടൻ ക്യാമറ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഈ ലൗലി ഇല്ലാതെ ലൗലിനെ നോക്കി അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആയിരുന്നു.
ഒരു എന്താ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും ഈച്ച. പിന്നെ ഉണ്ണിച്ചേച്ചി എനിക്കെപ്പോഴും വോയിസ് ഉണ്ടായിരുന്നു. എനിക്കപ്പോ ഇല്ലെങ്കിലും എനിക്ക് ചേച്ചി വോയിസ് തരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ആസ് എ ടീം നമ്മളത് ഫിഗർ ഔട്ട് ചെയ്തു. നമുക്ക് ആ ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു മാർക്കോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് ഈച്ച പിന്നെ ഒരു സ്ഥലത്ത് നിൽക്കില്ല, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് പടം കൊണ്ട് മനസ്സിലാക്കണം. അപ്പൊ അത് കുറച്ച് ട്രിക്കി ആയിരുന്നു. പക്ഷെ ആസ് എ ടീം എല്ലാവരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. അപ്പൊ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല, ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ പ്രോസസ്സ്.
ഇതിന്റെ ടീസറും ട്രെയിലറും ഒക്കെ ഇറങ്ങിയ സമയത്ത് മാത്യുവിന്റെ ഒരു കിളി പറന്ന ഒരു പെർഫോമൻസ് കാണാം, ഏ, കിളി പോയ ഒരു ക്യാരക്ടറിനെ പ്രതീക്ഷ, ഒരു ട്രാൻസ് മൂഡ് അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ ഇതുണ്ടായിരുന്നു. അങ്ങനെ ആ, അതൊക്കെ കണ്ടിരുന്നു.
അങ്ങനെ ഞാൻ കണ്ടില്ല. അങ്ങനെ കിളി പോയ ഒരു ക്യാരക്ടറല്ല, കുറച്ച് ഡ്രീമി ആയിട്ടുള്ളൊരു കുറച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട് കുറച്ച് എന്താ പറയാ ഒരു ആ കുറച്ച് ലോസ്റ്റ് ആവും, പക്ഷെ എന്നാലും ഒരു ഡ്രീമി ബോയ് ആണ് ബോണി.
ലോസ്റ്റ് ആവും കുറച്ച്.
അങ്ങനെ കിളി പോയി നടക്കുന്നതായിട്ട് തോന്നുന്നില്ല എനിക്ക്.
ഡയറക്ടർ ഇപ്പൊ ആ, ഒരു കേസിന്റെ ആസ്പദമായിട്ട് വരുന്ന സംഭവമാണല്ലോ ഇത്. അപ്പൊ ആ കേസിന്റെ അവിടെയുള്ള ആ, ആ ഒരു സംഭവം അത് ആ, അതല്ലാതെ മറ്റൊരു കേസാണെങ്കിൽ അത് കുറച്ചുകൂടി കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടി കണക്ട് ആവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം തന്നെ എടുക്കാൻ കാരണം?
ഇതിന് ഒരു ഇപ്പം നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒരു മറ്റൊരു കേസാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സോഷ്യൽ റിലവൻസിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു സബ് ടെസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ ആ സബ് ടെസ്റ്റിലേക്ക് പോകുമ്പം ഇത്തരം വിഷയങ്ങളിൽ മാത്രം, ഇതൊരു വളരെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത പടമല്ല, ഇതൊരു തേർട്ടീൻ പ്ലസ്സിൽ വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പടമാണ്. അല്ലാതെ ഇതൊരു നമ്മളൊരു പൂർണ്ണമായും കുട്ടികളുടെ ചിത്രമെന്ന അവകാശവാദമില്ല. അപ്പം ഇത്തരത്തിലുള്ള കണ്ടന്റുകളും കാര്യങ്ങളും പറയുന്നത് സമൂഹത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു റിഫ്ലക്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം ഇതിന് പകരം നമുക്ക് മറ്റെന്തെങ്കിലും ഒരു എലമെൻറ്റ് വെച്ചൊരു കേസിലകത്ത് പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ മറ്റുള്ള സബ്പ്ലോട്ടുകൾക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയാൽ മാത്രമേ ഇത്തരത്തിലുള്ള സാധനത്തിലേക്ക് വരുള്ളൂ. നമ്മളിതിനെ ഒരു ആനിമേറ്റഡ് ക്യാരക്ടറിനെ ആളുകൾ വിചാരിക്കുന്നത് ഒരു കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഏരിയ ആണെന്നൊരു ധാരണ പൊതുവെ ഒരു പൊതുധാരണയുണ്ട്. അതല്ല, അഡൾട്ടായിട്ടുള്ള ആളുകൾക്കും ഇതിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമ്പോൾ അത്തരത്തിലുള്ള കണ്ടന്റുകൾ അവരിലേക്ക് വരണം. അല്ലാതെ നമ്മളൊരു പൂർണ്ണമായ ഒരു ഫാൻറ്റസി സിനിമയായിട്ട് അതിനെ വെച്ചാൽ അത് അങ്ങനെ ഇരിക്കും. അത് അങ്ങനെ ഒരു സിനിമയല്ല ഇതിൻ്റെ ഒരു ബേസ് ഐഡിയ. അപ്പം അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു കണ്ടന്റിലേക്ക് പോയത്.
ഇതിനു മുമ്പ് ഈച്ച എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന പോലെ ഈച്ചയും ഹ്യൂമൻ ബീങ്ങും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ആണ് പറയുന്നത്. അപ്പൊ ഇതിലേക്ക് വന്നപ്പം ഈ ഹൗസ് ഫ്ലൈ തന്നെ ചെയ്യാന്നുള്ള രീതിയിൽ, അത് വേറെ ഇൻസെക്റ്റിനെ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഹൗസ് ഫ്ലൈ തന്നെ വീണ്ടും കൊണ്ടുവരാമെന്ന് ആ ഒരു തീരുമാനം എന്ത് എന്തുകൊണ്ടാണ്?
ആക്ച്വലി ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് ഷോർട്ട് ഐഡിയ ആണ്, ഒരു ഷോർട്ട് ഫിലിം ഐഡിയ. അപ്പോൾ ആ ഐഡിയയിൽ ആ കഥയിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ്. അപ്പം പുള്ളി ഐഡിയ പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഹൗസ് ഫ്ലൈ ആയിരുന്നു. പിന്നെ നമ്മളതിനെ മാറ്റാൻ ആവശ്യം പറ്റുമോ, കാരണം എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കര ഡേർട്ടായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും എപ്പോഴും കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നൊരു ഈച്ചയാണ്. ഒരുപക്ഷെ ഈച്ച മനുഷ്യനെ പോലെ തന്നെയാണ്. മനുഷ്യൻ ഉറങ്ങുമ്പോൾ ഈച്ച ഉറങ്ങും, മനുഷ്യ മനുഷ്യൻ എഴുന്നേൽക്കുമ്പോൾ ഈച്ച ഉറങ്ങും. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ജനറ്റിക് ക്ലോക്ക് അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമുക്ക് എപ്പോഴും കാണാവുന്ന വിസിബിളായിട്ട് കാണാവുന്ന നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ഇൻസെക്റ്റിനെ നമ്മൾ എടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പം അതുകൊണ്ട് ഈച്ചയിലേക്ക് ലാൻഡ് ചെയ്തു തോന്നുന്നു.
പലപ്പോഴും ഈ സിനിമയില് അതായത് ലൗലിയും ഈ ബോണിയും തമ്മിൽ ഒരു പ്രണയമാണോ സൗഹൃദമാണോ അതെന്താണ് ആ ഒരു ആ,
സൗഹൃദമാണ്, ഒരു പ്രണയം എന്ന് നമുക്കതിനെ പറയാൻ പറ്റില്ല. കാരണം ഒരു ആ ഒരു തലത്തിലേക്കല്ല അത് അതിൻ്റെ റിലേഷൻ. നമുക്കങ്ങനെ തോന്നും, അതായത് കുറച്ചും കൂടെ ഡെപ്ത് ഫീൽ പോലെ തോന്നും. അത് ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് അങ്ങനെയാണ്. ആ ക്യാരക്ടേഴ്സ് രണ്ടുപേരും ബേസിക്കലി അങ്ങനെ തന്നെയുള്ള ആളുകളാണ്. അവർ വേണ്ട ഒരു പ്രണയമല്ല, നമുക്ക് തോന്നാം അങ്ങനെ ഒരു ഒരു ലെയർ ഇല്ലേ എന്ന് തോന്നാം. പക്ഷെ അതൊരു സൗഹൃദത്തിലേക്ക് നമ്മൾ മാത്രം ആലോചിച്ചാൽ ആ ഒരു ലെയറിൽ തന്നെ നിൽക്കുന്നുള്ളൂ. ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ട ഒരാളുടെ ഫീലിംഗ് മാത്രമേ ഉള്ളൂ ബോണിയിൽ കാണുന്നത്. അതുപോലെ തന്നെ തിരിച്ചുണ്ടാവില്ല.
ഇന്ന് തന്നെ രണ്ട് ചിത്രങ്ങൾ വേറെ ഇറങ്ങുന്നുണ്ട്. തമിഴിൽ ഇറങ്ങുന്നുണ്ട്, മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട് ചിത്രങ്ങൾ. അപ്പോൾ ഈ ചിത്രം ത്രീ ഡി എന്നതല്ലാതെ പ്രേക്ഷകരിൽ ആകർഷിക്കുന്ന മെയിൻ ഒരു എലമെന്റ് എന്തായിരിക്കും? അല്ലെങ്കിൽ പ്രേക്ഷകർ കണ്ടിരിക്കണം എന്ന് പറയാനായിട്ട്?
കണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ സാധാരണ കാണുന്ന കഥകളിൽ ഒരു boy meet a girl, girl meet a boy തുടങ്ങിയ കഥകളാണ് കാണുന്നത്. ഇതൊരു ബോയ് മീറ്റ് എ ഫ്ലൈ എന്ന് പറയുന്ന ഒരു പുതിയൊരു എലമെന്റ് ഉണ്ട്. അപ്പം അതെന്തായാലും ഒരു പുതിയതായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് കാണാം. ടെസ്റ്റുകളുണ്ടായിരുന്നു നമുക്ക്, യൂസർ ആൻഡ് ടെസ്റ്റുകളുണ്ട്, അങ്ങനെ പല പല.